ചൂരൽമലയിൽ ശക്തമായ മഴ. ചൂരൽമലയിൽ പശു ഒഴുക്കിൽപ്പെട്ടു. പുഴയിൽ കനത്ത ഒഴുക്കാണ്. ചൂരൽമലയിൽ താത്കാലികമായി നിർമ്മിച്ച പാലം മുങ്ങി. സുഹൈൽ മുഹമ്മദ് ചൂരൽമലയിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി. സുഹൈൽ, മണിക്കൂറുകൾ നീണ്ടുനിന്ന മഴയായിരുന്നു. ഇപ്പോൾ തന്നെ ആശങ്കയിലുള്ള ഒരു പ്രദേശം വീണ്ടും ആശങ്കയുണ്ടാക്കുന്ന തരത്തിലേക്കായിരുന്നു. ഇന്ന് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്? വലിയ നാശനഷ്ടത്തിന്റെ കാര്യങ്ങളൊക്കെയാണോ പുറത്തു വരുന്നത്?
അനുജ സൂചിപ്പിച്ചതുപോലെ പൊതുവെ വളരെ ആശങ്കയോടെ നിൽക്കുന്ന ഒരു ജനതയ്ക്ക് വീണ്ടും മഴ വിനയാകുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ഈ തെരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. അത്രത്തോളം ശക്തമായ മഴയാണ്. 2 മണിക്ക് തുടങ്ങിയ മഴ അതേ തുടർച്ചയിൽ അതേ ഇന്റൻസിറ്റിയിൽ ഒരു 3 മണിക്കൂറുകളും പെയ്യുകയായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോൾ ഇപ്പോൾ ഇരുവഞ്ഞിപ്പുഴ ഒഴുകി പോകുന്നിടത്തൊന്നും ഇത്ര ഒഴുക്കുണ്ടായിരുന്നില്ല. വളരെ നേരത്തെ മാത്രമായിരുന്നു പോയത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാണ് അതിശക്തമായ ഒഴുക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഒഴുക്കുണ്ട്. ഈ ഒഴുക്ക് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് രക്ഷാപ്രവർത്തനം ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി അവസാനിപ്പിച്ചത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ബെയിലി പാലമാണ്. ബെയിലി പാലത്തിന് സമീപം ഫയർഫോഴ്സ് നേരത്തെ രക്ഷാപ്രവർത്തനത്തിന് നിർമ്മിച്ച ഒരു താൽക്കാലിക പാലമുണ്ട്. ദൃശ്യങ്ങൾ അത് കാണുമെന്ന് മനസ്സിലാക്കുന്നു. ആ പാലം ഇന്നത്തെ മഴയിൽ തകർന്നിരിക്കുന്നു. അതായത് ആ മഴയുടെ തീവ്രത എത്രത്തോളമുണ്ട്, ആഴം അത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നത്. ഈ പാലത്തിലാണ് ഇന്നൊരു പശു കുടുങ്ങിയത്. പശു അക്കരയിൽ നിന്ന് ഇപ്പുറത്തേക്ക് പുഴ കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഈ താൽക്കാലിക പാലത്തിന്റെ ഇരുമ്പ് അവശേഷങ്ങൾക്കിടയിൽ കാല് കുടുങ്ങുകയായിരുന്നു. കാല് കുടുങ്ങിയതോടെ പശുവിന് മുന്നോട്ടേക്കുള്ള സഞ്ചാരം സാധ്യമായില്ല. ഇതോടെ ഫയർഫോഴ്സ് മണിക്കൂറുകൾ, ഒരു മണിക്കൂറിനടുത്ത് പരിശ്രമിച്ചതിന് ശേഷം പശുവിനെ സുരക്ഷിതമായി കരക്കെടുപ്പിക്കുകയായിരുന്നു. പശുവിന്റെ കാലിന് നിസ്സാരമായ ഒരു പരുക്കുണ്ട്. അതിവിടെ പ്രാഥമിക ചികിത്സ നൽകി. നമുക്കറിയുന്ന പോലെ റെസ്ക്യൂ സമയത്ത് മൃഗങ്ങളെല്ലാം രക്ഷാപ്രവർത്തകർ റെസ്ക്യൂ ചെയ്തിരുന്നു. ഇതിനോടനുബന്ധിച്ച് വെറ്റിനറി ചികിത്സ നൽകുന്ന ഒരു സംഘം ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പശുവിന് ഉടൻ തന്നെ ചികിത്സ അത് നൽകാനായി. ഇനി ഒരു ഇന്നത്തെ മുണ്ടക്കൈ ഭാഗത്തെ തെരച്ചിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് 6 സോണുകൾ തിരിഞ്ഞാണ് അട്ടമല, മുണ്ടക്കൈ, വെള്ളരിമല, പുഞ്ചിരിമട്ടം ഭാഗങ്ങൾ തെരച്ചിൽ നടത്തിയത്. രാവിലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അപേക്ഷിച്ച് ഇന്ന് അത്രത്തോളം സന്നദ്ധ പ്രവർത്തകരോ രക്ഷാദൗത്യ സേനയോ ഇല്ല.
ശരി,
അതായത് അംഗബലം പതിയെ പതിയെ കുറഞ്ഞു വരുന്നു. തെരച്ചിൽ ഔദ്യോഗികമായി നിർത്തിയില്ലെങ്കിലും തെരച്ചിലിന്റെ സ്വഭാവം മാറുന്നുണ്ട്. അവരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. ഇന്ന് അതിനപ്പുറത്തേക്ക് ഈ ദുരന്തത്തിന് അടയാളപ്പെടുത്തുന്ന വെള്ളരിമല സ്കൂളിന്റെ പിറകുവശത്ത് നിന്ന് ഒരു മൃതദേഹത്തിന്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. അതിന് പുറമെ ഇന്ന് നമ്മൾ അറിയുന്ന പോലെ ഭൗമശാസ്ത്രജ്ഞനായ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി, ദുരന്ത നിവാരണ അതോറിറ്റി നിയമിച്ച വിദഗ്ധ സമിതി ഇന്ന് പുഞ്ചിരിമട്ടം മേഖലയിൽ പരിശോധന നടത്തിയത്.
അതെ, ഇത്തരത്തിൽ വിദഗ്ധ സമിതി എത്തുന്നു, ഒപ്പം തന്നെ തിരച്ചിലും തുടരുന്നു. ആ സമയത്താണ് 3 മണിക്കൂറോളം നീണ്ടുനിന്ന മഴ ഇന്ന് പെയ്തത്.